നമസ്കാരം രണ്ടായിരത്തിന്റെ തുടക്ക വർഷങ്ങളിൽ തെന്നിന്ത്യൻ സിനിമാ രംഗത്തെ ഏറ്റവും തിരക്കേറിയ നടിമാരിൽ ഒരാളായിരുന്നു മീര ജാസ്മിൻ മികച്ച സിനിമകൾ തുടരെ മീരയെ തേടി വന്നു ദേശീയ പുരസ്കാരം ഉൾപ്പെടെ നടി മീരയുടെ പ്രശസ്തി കുതിച്ചുയർത്തു പ്രത്യേകിച്ചും മലയാള സിനിമകൾ തെരഞ്ഞെടുക്കുമ്പോൾ മീര വളരെ ശ്രദ്ധാലുവായിരുന്നു നായിക പ്രാധാന്യമുള്ള വേഷങ്ങൾ മാത്രം നടി തെരഞ്ഞെടുത്തു അച്ചുവിന്റെ അമ്മ രസതന്ത്രം ഒരേ കടൽ തുടങ്ങിയ സിനിമകളെല്ലാം ഇതിന് ഉദാഹരണമാണ് മീര സിനിമകൾ സെലക്ടീവ് ആകുന്നത് പലരുടെയും അനിഷ്ടത്തിന് കാരണമായിട്ടുണ്ട് ഇടയ്ക്ക് വെച്ച് വിവാദങ്ങൾക്ക് നടുവിലായിരുന്നു മീരാ ജാസ്മിൻ ഒന്നിലേറെ തവണയാണ് നടിയെക്കുറിച്ച് ആരോപണങ്ങൾ വന്നിരുന്നത് സെറ്റിൽ കൃത്യസമയത്ത് വരാതിരിക്കുക ഷൂട്ട് പകുതിക്ക് നിർത്തിപ്പോകുക ദേഷ്യം മര്യാദയില്ലായ്മ എന്ന് തുടങ്ങിയ നിരവധി പരാതികളാണ് മീരയ്ക്കെതിരെ വന്നിരുന്നത് സിനിമയിലേറെ സജീവമായി നിൽക്കുന്നതിനിടെയാണ് നടി അപ്രതീക്ഷിതമായി സിനിമയിൽ നിന്നും ഇടവേള എടുക്കുന്നത് പിന്നീട് നടിയെക്കുറിച്ചുള്ള വിവരങ്ങളൊന്നും തന്നെ പുറത്തെത്തിയിരുന്നില്ല സോഷ്യൽ മീഡിയയിലും സജീവമല്ലാത്തതിനാൽ അതുവഴിയും നടിയുടെ വിശേഷങ്ങൾ പുറലോകം അറിഞ്ഞിരുന്നില്ല എന്നാൽ അടുത്ത കാലത്തായി നടി സോഷ്യൽ മീഡിയയിലൊക്കെ വളരെയധികം സജീവമാണ് തന്റെ യാത്രാ വിശേഷങ്ങളെല്ലാം തന്നെ നടി പങ്കുവയ്ക്കാറുണ്ട് അവയെല്ലാം തന്നെ പ്രേക്ഷകർ ഏറ്റെടുക്കാറുമുണ്ട് ിൽ ചോപിച്ച് നിന്ന മീരാ ജസ്മിൻ പിന്നീട് തകർന്നു പോയതിനെ കുറിച്ച് സംസാരിക്കുകയാണ് സിനിമ നിരൂപരമായ പല്ലുശ്ശേരി മഞ്ജു വാര്യ പോലെ തന്നെ മീര ജാസ്മിനും കിട്ടുന്ന വേഷങ്ങളിൽ ക്യാരക്ടർ വേഗം ഉൾക്കൊള്ളുന്ന ആളാണ് അഭിനയിക്കാൻ തുടങ്ങിയാൽ പിന്നെ അവിടെ മീര ജാസ്മിൻ ഉണ്ടാവില്ല ആ കഥാപാത്രം മാത്രമായിരിക്കും ഉണ്ടാവുക മികച്ച നടിക്കുള്ള ദേശീയ പുരസ്കാരവും മീരയ്ക്ക് ലഭിച്ചു പക്ഷേ മിടുമുടിക്കായിട്ടും മീര ജാസ്മിൻ പരാജയപ്പെട്ടു കൈനിറിയ സിനിമകളുടെ ഓഫർ വന്നിട്ടും മാനസികമായി പ്രശ്നങ്ങൾ കൊണ്ട് അതൊന്നും ചെയ്യാൻ മീരയ്ക്ക് സാധിച്ചില്ല ജീവിതത്തിൽ ചിലരൊക്കെ അടിച്ചേൽപ്പിച്ച ദുരന്തങ്ങൾ വിശ്വസിച്ചവർ ചതിച്ച അനുഭവങ്ങൾ സ്നേഹത്തിന് വേണ്ടി കൊതിച്ചു നടന്നു െ പലരും ചതിച്ചു ആ ചതിക്കുഴിയിൽപ്പെട്ട് രക്ഷപ്പെടാൻ പറ്റാത്ത അവസ്ഥയിൽ മീര തിരികെ വന്നു അതുകൊണ്ടാണ് എവിടെയോ എത്തേണ്ട വലിയൊരു നടി ഇല്ലാതെയായിപ്പോയത് അത് ആരുടെ കുറ്റമാണെന്ന് ചോദിച്ചാൽ അവസാനം ചെയ്ത് നിൽക്കുന്നത് മീരയിൽ തന്നെയാണ് എന്തിന്റെ പേരിലായാലും നടനോ നടിയോ സിനിമയിൽ ലൊക്കേഷനിലെത്തി ക്യാമറയ്ക്ക് മുന്നിൽ പാലിക്കേണ്ട ചില മര്യാദകളുണ്ട് രാവിലെ എട്ട് മണിക്ക് സീൻ എടുക്കാനുണ്ടെങ്കിൽ ഏഴരയ്ക്ക് തന്നെ എത്തുന്ന പ്രമുഖ നടന്മാർ ഈ ഇൻഡസ്ട്രിയിൽ ഉണ്ടായിരുന്നു മാനസിക പ്രയാസങ്ങൾ കൊണ്ടാവാം മീരയ്ക്ക് കൃത്യസമയത്ത് ഷൂട്ടിങ്ങിനെത്താൻ സാധിച്ചിരുന്നില്ല മാത്രമല്ല വലിയ നടന്മാരെ ധിക്കരിക്കുക തുടങ്ങിയ ചില പ്രശ്നങ്ങളും മീര ജാസ്മിൻ ഉണ്ടായി മോഹൻലാലിന് പോലും ഇവരിൽ നിന്നും തിക്താനുഭവം ഉണ്ടായിട്ടുണ്ടെന്നാണ് പറയപ്പെടുന്നത് അതൊന്നും ആരും പുറത്തു പറഞ്ഞിട്ടില്ലെങ്കിലും പലരും ഇതിന്റെ പേരിൽ മീരയെ പല പടങ്ങളിൽ നിന്നും ഒഴിവാക്കി പിന്നീട് വിവാഹം കഴിച്ചു പോയ അവർ തിരികെ വന്നെങ്കിലും മറ്റു പോലെ തിളങ്ങാൻ സാധിക്കാതെ പോയി ഇപ്പോൾ മീരയ്ക്ക് സിനിമയുണ്ടോ എന്ന് ചോദിച്ചാലില്ല മഞ്ജുവരൻ തിളങ്ങി നിൽക്കുന്നു രണ്ടുപേരും കഴിവുള്ള നടിമാർ തന്നെയാണ് മഞ്ജുവരനാണോ മീരാ ജാസ്മിനാണോ മികച്ച നടിയെന്ന് ചോദിച്ചാൽ അവർ ഇരുവരും തന്റെ രണ്ട് കണ്ണുകൾ പോലെയാണ് അതിലേതാണ് വലുതെന്ന് ചോദിച്ചാൽ എന്തായിരിക്കും ഉത്തരം അതുപോലെയാണ് ആ രണ്ട് നടിമാരുടെയും അഭിനയം എന്നാണ് ഒരിക്കൽ ലോഹിദാസ് പറഞ്ഞതെന്നും പല്ലിശ്ശേരി വീഡിയോയിൽ പറയുന്നു ലോഹിദാസ് ആണ് ഇരുവരെയും സിനിമയിൽ എത്തിക്കുന്നത് ഇവർ രണ്ടുപേർക്കും തുടക്കം മുതലേ ഒരു സ്വഭാവമുണ്ട് അതിലൊരു മാറ്റം വരുമെന്ന് പലരും പ്രതീക്ഷിച്ചു പക്ഷേ രണ്ടാളും മാറിയിട്ടില്ല ഇനിയെങ്കിലും അതിലൊരു ഉണ്ടാവുമോ എന്നതിനെ പറ്റിയാണ് താനിവിടെ സംസാരിക്കാൻ ഉദ്ദേശിക്കുന്നതെന്നാണ് പല്ലശ്ശേരി പറയുന്നത് എംബുറൻസ് സിനിമ കണ്ടതിന് ശേഷം വീഡിയോ ചെയ്തപ്പോൾ മഞ്ജുവാരയുടെ പ്രിയദർശിനി എന്ന കഥാപാത്രത്തിന് അതി അമിത പ്രാധാന്യം കൊടുത്ത് സംസാരിച്ചിരുന്നു ഇത് കണ്ട ശേഷം ചില ആളുകൾ എന്നോട് നിങ്ങൾ മീര ജാസ്മിനെ പലപ്പോഴും മറന്നുപോകുന്നുവെന്ന് പറഞ്ഞത് മഞ്ജുവിന് കൊടുക്കുന്ന പ്രാധാന്യത്തിന്റെ ഇരുപത്തിയഞ്ച് ശതമാനമെങ്കിലും മീരാജാസ്മീന് കൊടുക്കേണ്ടതല്ലേ എന്നാണ് പലരും ചോദിക്കുന്നത് മീരയോട് എനിക്ക് എതിർപ്പോ വൈരാഗ്യമോ ഇല്ല ലൈവായി നിൽക്കുന്നവർക്കാണ് നമ്മൾ സ്ഥാനം കൊടുക്കാറുള്ളത് കുറെ വർഷം സിനിമയിൽ നിന്ന് മാറി നിന്ന മഞ്ജുവാരെ കുറിച്ച് ആരെങ്കിലും എഴുതിയിട്ടുണ്ട് അവരുടെ ജീവിതവും ജീവിത പ്രശ്നവുമായി തിരിച്ചുവന്ന ഹവോൾ ഡോ എന്ന സിനിമ ചെയ്തതോടെയാണ് മഞ്ജുവിനെ കുറിച്ച് എഴുതുകയും വീഡിയോകൾ വരികയും ഒക്കെ ചെയ്തത് അവർക്ക് നഷ്ടപ്പെട്ട പതിനാല് വർഷത്തോളമുണ്ട് ആ വർഷങ്ങളിൽ അവർക്ക് എന്ത് സംഭവിച്ചെന്ന് ആരും ചോദിച്ചിട്ടില്ല അതുപോലെയാണ് മീര ജാസ്മിനും വർഷങ്ങളുടെ ഇടവേളയ്ക്ക് ശേഷമാണ് സിനിമയിൽ തിരിച്ചുവരവ് നടത്തിയത് പക്ഷെ അവരിപ്പോൾ ഒന്നോ രണ്ടോ സിനിമകളൊക്കെ ചെയ്ത് മിന്നി മാഞ്ഞ് പോവുകയാണ് അവരെ പറയാൻ മാത്രം പ്രത്യേകിച്ച് കാരണങ്ങളൊന്നുമില്ല മഞ്ജു വാര്യം മീരാ ജാസ്മിനും ആർട്ടിസ്റ്റ് എന്ന നിലയിൽ മികച്ചവരാണ് മീരയുടെ സൂത്രധാരൻ മുതലും മഞ്ജുവിനെ ഹല്ലാപത്തിലൂടെയുമാണ് ഞാൻ പരിചയപ്പെടുത്തുന്നത് ലോഹിത് ദാസിനെ അങ്കിളെ എന്ന് വിളിച്ച് നടക്കുന്ന കുട്ടികളെ പോലെയായിരുന്നു ഇരുവരും എന്റെ നായകമാരല്ലേ അവർ മോശമാകുമോ ഒത്തിരി നടിമാരെ കൊണ്ട് വന്നിട്ടുണ്ടെങ്കിലും അവർ രണ്ടാളും മിടിമുടിക്കുകളാണെന്നായിരുന്നു ലോഹിത്സാർ ഇവരെ പറ്റി പറഞ്ഞത് ഇവർ രണ്ടുപേർക്കും ഒരു സ്വഭാവമുണ്ട് അതെന്നെ ഞെട്ടിച്ചെന്നും ലോഹി പറഞ്ഞിരുന്നു ശരിക്കും അപകടത്തിലേക്ക് നയിക്കുന്ന സ്വഭാവമായിട്ടും എത്ര പറഞ്ഞിട്ടും അവർ അതിൽ നിന്നും മാറുകയോ മനസ്സിലാക്കുകയോ ചെയ്യുന്നില്ല സല്ലാപത്തിലേക്ക് വരുമ്പോൾ മഞ്ജു വിദ്യാർത്ഥിനിയെ ാണ് സിനിമയിൽ അഭിനയിക്കാൻ തുടങ്ങിയപ്പോൾ മഞ്ജുവിന് അവിടെ കാണാൻ പറ്റില്ല ആ കഥാപാത്രമായി മാറിയിട്ടുണ്ടാകും കഥാപാത്രത്തിലേക്ക് ലയിച്ചു ചേരുമ്പോൾ അതിന്റെ പിന്നിൽ ഒളിഞ്ഞിരിക്കുന്ന അപകടങ്ങളെ കുറിച്ച് പോലും അവർക്ക് ഓർമ്മയില്ല ഷൊർണൂരിൽ വെച്ച് സല്ലാപത്തിന്റെ ഷൂട്ടിംഗ് നടക്കുമ്പോൾ ഒരു സംഭവമുണ്ടായി മഞ്ജുവരുടെ കഥാപാത്രം ആത്മഹത്യ ചെയ്യാനായി ട്രെയിനിനു മുന്നിലേക്ക് ഓടുകയാണ് പക്ഷേ ആ സമയത്ത് കഥാപാത്രമാണെന്ന് ഓർമ്മിക്കാതെ മഞ്ജു ട്രെയിനു മുന്നിലേക്ക് ഓടി അന്ന് നടൻ മനോജ് കെ ജേന അടിച്ചു തെറുപ്പിച്ചത് കൊണ്ടാണ് മഞ്ജു ട്രെയിനിൽ അടിൽപെടാതെ രക്ഷപ്പെട്ടതെന്നും പല്ലുശ്ശേരി പറഞ്ഞിരുന്നു അതേസമയം ഇപ്പോൾ അഭിനയത്തിൽ മറ്റൊരു തലത്തിൽ എത്തി നിൽക്കുകയാണ് മഞ്ജുവരൻ രണ്ടാം വരവിൽ ആർജിച്ച ഊർജ്ജം കുതിപ്പിന് ഇന്ധനമായതോടെ വമ്പൻ ചിത്രങ്ങളുടെ ഭാഗമാകാൻ അവർക്ക് സാധിച്ചിരുന്നു തമിഴ് ഉൾപ്പെടെ വലിയ ചിത്രങ്ങളുടെ ഭാഗമായി പ്രവർത്തിക്കുകയും ചെയ്തു സൂപ്പർ താരങ്ങളായ അജിത് കുമാർ രജനീകാന്ത് ധനുഷ് വിജയ് സേതുപതി എന്നിങ്ങനെയുള്ള താരങ്ങൾക്കൊപ്പം പ്രവർത്തിക്കാൻ മഞ്ജു വാര്യർക്ക് കഴിഞ്ഞു സോഷ്യൽ മീഡിയയിലും സജീവമാണ് താരം തന്റെ പുതിയ ചിത്രങ്ങൾ പങ്കുവയ്ക്കുന്നതിൽ മഞ്ജു ഒട്ടും മടി കാണിക്കാറില്ല വ്യക്തി ജീവിതത്തെ എപ്പോഴും വാർത്തകൾ നിറയാറുള്ള ാണ് മഞ്ജുവരർ ദിലീപിന്റെയും തന്റെയും ജീവിതത്തിൽ സംഭവിച്ച കാര്യങ്ങൾ ഒരിക്കൽ പോലും മഞ്ജും ദിലീപും പുറത്ത് പറഞ്ഞിട്ടില്ല എന്നാൽ ഇരുവരും എപ്പോഴും വാർത്തകൾ നിറഞ്ഞു നിന്നിരുന്നു മാത്രമല്ല സിനിമയിൽ പ്രവർത്തിക്കുന്നവർ തന്നെ പല കഥകളും ഇരുവരെയും കുറിച്ച് പലപ്പോഴായി പറയുകയും ചെയ്തിരുന്നു വിവിധ തരത്തിലുള്ള വാർത്തകൾ വന്നപ്പോഴും ഒരിക്കൽ പോലും രണ്ടുപേരും പ്രതികരിച്ചിരുന്നില്ല ആദ്യ വിവാഹം പരാജയമായ ശേഷം കാവിയുമായി പുതിയൊരു ജീവിതം ദിലീപ് ആരംഭിച്ചു എന്നാൽ മഞ്ജുവാരർ ഇപ്പോഴും സിംഗിൾ ലൈഫാണ് നയിക്കുന്നത് വീരാജാസ്മിൻ ആകട്ടെ സോഷ്യൽ മീഡിയയിലും സജീവമല്ലാത്തതിനാൽ അതുവഴിയും നടിയുടെ വിശേഷങ്ങൾ പുറലോകം അറിഞ്ഞിരുന്നില്ല എന്നാൽ അടുത്ത കാലത്തായി നടി സോഷ്യൽ മീഡിയയിലൊക്കെ വളരെയധികം സജീവമാണ് തന്റെ യാത്രാ വിശേഷങ്ങളെല്ലാം തന്നെ നടി പങ്കുവയ്ക്കാറുണ്ട് അവയെല്ലാം തന്നെ പ്രേക്ഷകർ ഏറ്റെടുക്കാറുമുണ്ട് പഴയതിലും അധികം സുന്ദരിയായി കൂടുതൽ ചെറുപ്പമായിട്ടാണ് മീര ചിത്രങ്ങൾ കാണുന്നത് എന്താണ് ഇതിന്റെ രഹസ്യം എന്നാണ് പലരും ചോദിക്കാറുള്ളത് ജീവിതത്തിൽ എന്ത് തന്നെ സംഭവിച്ചാലും പോസിറ്റീവായി ഇരിക്കുക എന്നാണ് അത് മാത്രമല്ല ഞാൻ എപ്പോഴും നല്ല മനുഷ്യരുടെയും പോസിറ്റീവായ ആളുകളുടെയും ഇടയിലാണ് ജീവിക്കുന്നത് അതെന്നെ കൂടുതൽ ഉന്മേഷവതിയാക്കുന്നു എന്നാണ് മീര പറയുന്നത് സിനിമയിൽ സജീവമല്ലാതായപ്പോൾ തന്റെ വ്യക്തി ജീവിതത്തിലേക്ക് ശ്രദ്ധ നൽകി ദുബായിലായിരുന്നു മീരയുടെ താമസം വർക്കൗട്ടും ഡയറ്റിങ്ങും നടക്കുന്നുണ്ട് ജിമ്മിൽ നിന്ന് ഫോട്ടോകൾ താര മീരയ്ക്ക് പങ്കുവച്ചിട്ടുമുണ്ട് ഓടി നടന്ന് സിനിമകൾ ചെയ്തിരുന്ന കാലത്ത് ആരോഗ്യം ശ്രദ്ധിക്കാൻ പറ്റിയിരുന്നില്ലെന്ന് മീര ഒരിക്കൽ തുറന്ന് പറയുകയുണ്ടായി എന്നാൽ ഇന്ന് മീര തന്റെ ആരോഗ്യത്തിലും ലൈഫ് സ്റ്റൈലിലുമെല്ലാം വലിയ ശ്രദ്ധ നൽകുന്നു ഇന്ന് വളരെ സ്റ്റൈലിഷായ മീരയാണ് സോഷ്യൽ മീഡിയയിൽ കാണാറുള്ളത് അതേസമയം രണ്ടാളും തങ്ങളുടെ സിനിമാ തിരക്കുകളാണ് വിടുതലെ ടൂ ആണ് മഞ്ജുവാരുടേതായി ഒടുവിൽ പുറത്തിറങ്ങിയ സിനിമ മലയാളത്തിൽ എമ്പുരാനാണ് മഞ്ജുവരുടെ റിലീസ് ചെയ്ത സിനിമ മിസ്റ്റർ എക്സ് എന്ന സിനിമയും അണിയറയിൽ ഒരുങ്ങുന്നുണ്ട് ആര്യും കൗതും കാർത്തിക്കുമാണ് ചിത്രത്തിലെ നായകന്മാർ അതേസമയം ശ്രീവിധിക്കു ശേഷം നായികയായി അഭിനയിച്ച എല്ലാ മലയാളം ചിത്രങ്ങളിലും സ്വന്തം ശബ്ദത്തിൽ അഭിനയിച്ച നടിയാണ് മീര ജാസ്മിൻ വാര്യർക്ക് പോലും തുടക്ക സമയത്തുള്ള സിനിമകളിൽ മറ്റു പലരുമാണ് ശബ്ദം നൽകിയിരുന്നത് അത്രേ അവിടെയാണ് മീര ജാസ്മിൻ ഞെട്ടിച്ചത് You are watching. You are watching. You're watching me, and you're watching me on MetroMatni.com. On metromatney.com metromatney MetroMatni.com. MetroMatni.com. Subscribe for more videos. Subscribe for more videos. Subscribe here for more videos. Subscribe now. Thank you.